ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊഴുവ കൊണ്ട് അച്ചാറുണ്ടാക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത്രയും കൊഴുവ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉപ്പും മഞ്ഞളും മുളകും എല്ലാം തിരുമ്മി വയ്ക്കാം. അപ്പോൾ കൊഴുവ നമ്മൾ വറുത്ത് കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഇത് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയാണ് കൊഴുവ അച്ചാറിട്ടാൽ. അപ്പോൾ കൊഴുവയിൽ നമ്മളിപ്പോൾ മഞ്ഞളിട്ടു, പിന്നെ ഉപ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം. അപ്പോൾ ഉപ്പും മഞ്ഞളും മുളകും കൂടി തിരുമ്മി ഒരു 10-20 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. അപ്പോൾ അതിലേക്ക് ശരിക്കും മഞ്ഞളും ഉപ്പും എല്ലാം പിടിക്കും. കൊഴുവ അച്ചാറിട്ട് കഴിക്കാത്തവരൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് കൊഴുവയെല്ലാം ഇതുപോലെ നിരത്തിയിട്ടൊന്ന് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിപ്പോൾ കൊഴുവയൊക്കെ കുറേ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളിതുപോലെ അച്ചാർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വേറെ കറിയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്കിത് എടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു വശം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അതായിട്ടുണ്ട്. അത് കോരി മാറ്റാം കേട്ടോ. ഇത് ഞാൻ വീണ്ടും ബാക്കിയത്തെ കൊഴുവയും കൂടിയും വറുക്കാനിട്ടതാണ്. അങ്ങനെ നമ്മൾ കൊഴുവയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഈ പാകത്തിന് വറുത്തെടുത്താൽ മതി. ഇവിടെ നല്ല മഴയാട്ടോ. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് കീറിയെടുത്തത്, ചതച്ചെടുത്താലും കുഴപ്പമില്ല. പിന്നെ 2 വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടട്ടെ. ഈ സമയത്ത് ഒരു 4-5 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അല്പം കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കൊഴുവ ചേർത്ത് യോജിപ്പിക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. നാടൻ ചൊറുക്കയാണ്. ചൊറുക്കെന്ന് പറയുമ്പോൾ വിനാഗിരി. അപ്പോൾ ചൊറുക്ക ഒഴിക്കുമ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവ് വരും കേട്ടോ. നമ്മൾ വറുക്കുമ്പോൾ മീനിന് വേണ്ട ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഈ ഗ്രേവിക്ക് വേണ്ട ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ കൊഴുവ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആറി കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക്, ഒരു കുപ്പിയിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ കഷ്ണം ഒരല്പം ചാറുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. അപ്പം ഇനി കൊഴുവയൊക്കെ ധാരാളം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അടിപൊളി അച്ചാറാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കൊഴുവ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.